ബിഇർ ഖുർസ്, ബിഇർ ഖുർസ് എന്ന് പറഞ്ഞാൽ ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പാക്ക് ബിഇർ ഖുർസിലെ വെള്ളം സംസം കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാർ തങ്ങളുപ്പാപ്പയോട് വസീയത്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എന്റെ ജനാസ ബിഇർ ഖുർസിലെ വെള്ളം കൊണ്ട് കുളിപ്പിക്കണമെന്ന്. ആ ബിഇർ ഖുർസിന് മുമ്പിലാണ് ഇപ്പോൾ നമ്മുടെ ഹസന ഉംറ സംഘമുള്ളത്. അൽഹംദുലില്ലാ സും അൽഹംദുലില്ലാ. ഒന്ന് കണ്ടു നോക്കൂ പ്രിയമുള്ളവരെ, ഹബീബായ തങ്ങളുപ്പാപ്പാക്ക് ഇഷ്ടപ്പെട്ട കിണറാണ് ഈ കാണുന്നത്. ഹബീബ് പാലും തേനും ഒഴിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഏതായാലും അത്ര വലിയ മഹത്വമുള്ള ബറക്കത്തുള്ള വന്നോളൂ, ബറക്കത്തുള്ള കിണറാണ് ബിഇർ ഖുർസിലെ വെള്ളം എന്നുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഹസന ഉംറ സംഘം മദീനയിലെ സ്പെഷ്യൽ സിയാറയിലെ ഒരു സെക്ഷനായിക്കൊണ്ട് പോയതായിരുന്നു. ബിഇർ ഖുർസിലെ വെള്ളം കാണാം, അതുപോലെ തന്നെ അവിടുത്തെ ചരിത്രങ്ങൾ കേൾക്കാം, അതുപോലെ തന്നെ ബിഇർ ഖുർസിലെ വെള്ളം കുടിക്കാം, എല്ലാം ഉദ്ദേശത്തോടെ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി. അങ്ങനെ ബിഇർ ഖുർസിന്റെ ആ ഒരു അടുത്ത് തന്നെ ഒരു പുരാതന പള്ളിയുണ്ട്. ആ പള്ളിയിലെ കാഴ്ചയും കൂടെ കാണാമെന്ന ഉദ്ദേശത്തിൽ പ്രിയപ്പെട്ട ഹസന ഉംറ സംഘത്തിലെ ഉപ്പമാരും ഉമ്മമാരെല്ലാവരും അകത്ത് കയറി. ബിഇർ ഖുർസിലെ വെള്ളം എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിലൊക്കെ നമുക്ക് യഥേഷ്ടം ലഭിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ലഭിക്കുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും കുടിക്കാനുള്ള ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ് ലഭിക്കുക. അതിന് പുറമെ കൊണ്ടുപോകണമെങ്കിൽ അല്പം മാത്രം, അല്ലാതെ ലഭിക്കുകയില്ല. ഈ കാണുന്നതാണ് ബിഇർ ഖുർസിന്റെ ചാരയുള്ള പഴയ മസ്ജിദ്. ഈ പള്ളി ആരംഭപ്പൂവായ തങ്ങൾ പാപ്പ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അള്ളാഹു ആലം. ഏതായാലും ഇതൊരു പുരാതന മസ്ജിദ് തന്നെയാണ്. ബിഇർ ഖുർസ് എന്ന് പറഞ്ഞാൽ രാവിലെ ഇത് ഓപ്പൺ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ സ്പെഷ്യൽ സിയാറ രാവിലെ ആയതുകൊണ്ടും നമ്മളതിന് മുമ്പുള്ള രാത്രിയാണ് ഇതിനു വേണ്ടി ഞങ്ങൾ വിനിയോഗിച്ചിട്ടുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ സും അൽഹംദുലില്ലാ. അത് കഴിഞ്ഞു ഞങ്ങൾ ആ പഴയ പള്ളിയെല്ലാം കടന്നു നേരെ വരുന്നത് ബിഇർ ഖുർസിലെ ഷിഫാഇന്റെ വെള്ളം കുടിക്കാൻ വേണ്ടിയാണ്. ആ വെള്ളം ഇതാ കാണും പ്രിയമുള്ളവരെ, നോക്കൂ, ഈ കാണുന്നതാണ് ബിഇർ ഖുർസിലെ വെള്ളം എന്നുള്ളത്.